ഇവിടെ സ്ഥലത്താ എഴുന്നൂറ്റി അമ്പത്.
നടക്കില്ല ചേട്ടാ, നാനൂറ്റി അമ്പത്.
പറ്റില്ല, എഴുന്നൂറ്റി അമ്പത്.
നാനൂറ്റി അമ്പത് രൂപ.
പറ്റില്ല, എഴുന്നൂറ്റി അമ്പത്.
എന്താ ഇവിടെ പ്രശ്നം?
ഒരു പ്രശ്നവുമില്ല. ഇതിന്റെ വില എഴുന്നൂറ്റി അമ്പത്. അത് തീരും.
എന്നാ ഞാൻ പറയാം, മുന്നൂറ്റി എഴുപത്തഞ്ചിന് കൊടുത്താൽ മതി.
എന്ത് മുന്നൂറ്റി എഴുപത്തി അഞ്ചാ? എന്താ ചെയ്യണ്ടേ?
വേണോ?
ആ, അവിടെ പറഞ്ഞല്ലോ കൊടുക്കുക.
ശരി, ഓക്കെ.
അപ്പൊ പ്രശ്നം സോൾവ് ആയില്ലേ?
അപ്പൊ ഇത് ഓക്കെ സെറ്റ്. ഇനി കേട്ടോ, ഇനി ഞങ്ങൾ നോക്കിക്കോളാം.
മുന്നൂറ്റി എഴുപത്തഞ്ച് രൂപ, മുന്നൂറ്റി എഴുപത്തഞ്ച് രൂപ.
ഓക്കെ, അപ്പോ മുന്നൂറ്റി എഴുപത്തി അഞ്ച്. അപ്പോ ഇന്നത്തെ സാരിയുടെ വില മുന്നൂറ്റി എഴുപത്തി അഞ്ച് രൂപ. നമ്മുടെ ഒരു കിടിലൻ ഓഫറാണ്. ദാ സെമി സോഫ്റ്റ് സിൽക്കിൽ വരുന്ന ഒരു കിടിലൻ സാരി. അപ്പൊ ഒരുപാട് ഡിസൈൻസ് വരുന്നുണ്ട് ഇതില്. നിങ്ങൾക്ക് ഗിഫ്റ്റിംഗ് പർപ്പസിന് പറ്റിയൊരു കിടിലൻ സാരീസ് ആണ്.
ആ,
വെറും മുന്നൂറ്റി എഴുപത്തി അഞ്ച് രൂപയ്ക്ക് സ്വന്തമാക്കി എടുക്കുക.
സ്വന്തം
അപ്പൊ ഇതിന്റെ കളേഴ്സ് ഞങ്ങൾ കാണിച്ചു തരാം. ഇതാ ഒക്കെ സെമി സോഫ്റ്റ് സിൽക്കിൽ വരുന്നതാണ്. കുറച്ചു മുന്നേ ഗോൾഡൻ ആയിരുന്നു, ഇപ്പൊ ഇതിൽ കോപ്പർ കസവാണ് ഇതിൽ കൊടുത്തേക്കുന്നത് കേട്ടോ.
നല്ലപോലെ ഒരു ഒതുങ്ങി കിടക്കുന്ന ടൈപ്പാണ് അല്ലേ?
ഒതുങ്ങി കിടക്കുന്ന ടൈപ്പാണ്. ഇതാ സൂപ്പർ സാരി. ഇത് ജസ്റ്റ് ഒന്ന് തിരിച്ചിട്ട് കാണിച്ചു കൊടുത്തോ.
ഇതാ
ഇതാ ഇതാണ് ബോഡി വരുന്നത്. നല്ല അടിപൊളി യെല്ലോ വിത്ത് നമുക്കൊരു റെഡിഷ് കളറിലാണ് ബോർഡർ വന്നേക്കുന്നത്.
നല്ലൊരു അടിപൊളി സാരിയാണ് കേട്ടോ.
അതെ, വിത്ത് ബ്ലൗസ് വരുന്ന സാരിയാണ്. ഇതാ ഒരുപാട് കളക്ഷൻസ് ഉണ്ട് അതില്.
ഇത് വേറൊരു പാറ്റേൺ
അതെ, ആ എല്ലാ കളേഴ്സും ഉണ്ടല്ലോ ഇതില്.
ഉണ്ട് ഉണ്ട്. Rainbow rainbow sari,
Rainbow, blue, sky blue, maroon, red, violet, green, ഒരു എല്ലാ കളേഴ്സും ഉണ്ട്.
orange എല്ലാം ഉണ്ട്.
അപ്പൊ അതാ വില മുന്നൂറ്റി എഴുപത്തി അഞ്ച്
മുന്നൂറ്റി എഴുപത്തഞ്ച് രൂപ മാത്രം.
മാത്രം. ഇതാ ഇനി അടുത്തത് ബ്ലൂ.
നമ്മൾ മുന്നേ ഒരു ഓറഞ്ച് കാണിച്ചിട്ടുണ്ടായിരുന്നു, അതിന്റെ സെയിം ആ നമുക്കൊരു ആ ഒരു സ്റ്റഫിൽ വരുന്ന
അതെ, സെയിം അല്ല, ഡിസൈൻ ചേഞ്ച്. അതെ, ആ ഒരു സ്റ്റഫിൽ വരുന്ന സാധനമാണ്.
സെമി സിൽക്കാണ് മെറ്റീരിയൽ വരുന്നത്.
സെമി സിൽക്ക്, നല്ല സോഫ്റ്റ് ആയിട്ട് കിടക്കുന്ന ഒരു സാരിയാണ്.
ഇതാണ്ടല്ലേ കണ്ടില്ലേ?
അതെ, ഇതാ
അപ്പൊ ജസ്റ്റ് ഒന്ന് ഇഷ്ടപ്പെട്ട താഴെ കാണാൻ നമ്പർ ഒന്ന് കോണ്ടാക്ട് ചെയ്താൽ മതി കേട്ടോ.
നമ്പറിൽ കോണ്ടാക്ട് ചെയ്താൽ മതി. ഇത് നിങ്ങൾക്ക് നേരിട്ടും വന്ന് പർച്ചേസ് ചെയ്യാം. ബട്ട് ഓഫർ ആയതുകൊണ്ട് എത്ര ദിവസം സ്റ്റോക്ക് ഉണ്ടാവും എന്നുള്ളത് ഞങ്ങൾക്ക് ഉറപ്പില്ല.
അതെ അതെ, തീർച്ചയായിട്ടും.
ഇതാ ഇതൊക്കെ ആ റേറ്റിൽ കൊടുക്കാനല്ല, മുന്നൂറ്റി എഴുപത്തഞ്ച്.
മുന്നൂറ്റി എഴുപത്തഞ്ച്. ഇനി അപ്പീലില്ല, ഇനി വേണ്ട, ഇനി വഴക്ക് വേണ്ട.
ഓക്കെ ഓക്കെ, അപ്പൊ നിനക്കും എനിക്കും ഇനി പ്രശ്നവുമില്ല.
അതെ, മുന്നൂറ്റി എഴുപത്തഞ്ച് രൂപ കേട്ടോ.
മുന്നൂറ്റി എഴുപത്തഞ്ച് രൂപയ്ക്ക്. ചെക്സ് ആണ്. ഇപ്പൊ ചെക്സിന്റെ കളേഴ്സ് ഒരുപാട് തോന്നണല്ലോ.
നല്ലൊരു ട്രഡീഷണൽ ആ ഉണ്ട് ഉണ്ട്, നിറയെ കളേഴ്സ് ഉണ്ട്. നല്ലൊരു ട്രഡീഷണൽ ടൈപ്പ് ആണ് കേട്ടോ.
ആ ഇത് ഫുള്ളും അതെ കട്ടൻ സാരി. ലൈക്ക് തമിഴ്നാട്ടിലൊക്കെ ഇത് കൺതാങ്കി സാല എന്ന് പറയും.
അതെ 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 അതെ, ഒരു തമിഴ്നാട് സ്റ്റൈൽ പോലെ.
അത് തമിഴ്നാട്ടിലെ കോട്ടൺ സ്റ്റൈലിൽ വരുന്ന സാധനം അങ്ങനെ തന്നെ നമ്മൾ സെമി സിൽക്കിലേക്ക് റിപ്ലിക്കേറ്റ് ചെയ്തിട്ടേക്കുവാ.
അതെ അതെ അതെ. ഇത് വേറൊരു സാരി കണ്ടില്ലേ?
അടിപൊളി കളക്ഷനാ.
ഇത് കളർ ചേഞ്ച് ആണ് കേട്ടോ.
ഇതൊക്കെ ചെക്സ് തന്നെയാണല്ലോ,
അതെ, ഇതൊക്കെ ചെക്സ് തന്നെയാണ്, കളർ ചേഞ്ച് ആണ്, കളർ ചേഞ്ച് ആണ്.
എല്ലാം ചെക്സ് തന്നെ, കളർ ചേഞ്ചസാ.
ഇതാ വേറൊരു പാറ്റേൺ വന്നിട്ടുണ്ട് ഇതിൽ, ഒരു പേസ്റ്റൽ കളർ.
ഇത് വേറൊരു പാറ്റേൺ, കോൺട്രാസ്റ്റ് ഒരു പിങ്ക്.
അതെ, ഇതാ തിരിച്ചിട്ടോ.
ഇതിന്റെ നമുക്കൊരു ബോർഡർ, ഒരു അടിപൊളി ബോർഡർ ആണ് കേട്ടോ.
അതെ, അത്യാവശ്യം നല്ല വലിയ ബോർഡറായിട്ടാണ് കൊടുത്തേക്കുന്നത്.
കണ്ടില്ലേ?
ഇതാ പിന്നെയും ചെക്സ് എത്തിയല്ലോ.
അതെ,
ഇതാ ഒരുപാട് കളേഴ്സ് ഉണ്ട് തോന്നുന്നു ചെക്സിന്.
ഇതില് ഒരുപാട് കളേഴ്സ് ഉണ്ട്. കാണുമ്പോൾ എല്ലാം ഒരേപോലെ തന്നെ തോന്നാം കേട്ടോ.
അതെ,
കണ്ടില്ലേ?
ഇതാ ഇതാ അവസാനത്തെ സാരി.
അടുത്ത അവസാനത്തെ സാരി.
ഓക്കെ, അപ്പോൾ വില മറക്കണ്ട, ഒരു മുന്നൂറ്റി എഴുപത്തി അഞ്ച്. ചെറുത്താ എടാ ഒന്ന് പറഞ്ഞിട്ട് പോടാ, കൊടുത്തിട്ട് പോ നോക്കാം, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ പറടാ.
ഒരു മിനിറ്റ് അല്ല, എടുക്കാം.
ഓക്കെ, അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട എന്താ ചെയ്യേണ്ടതെന്ന് നോ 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 ഞാൻ പറയും.
ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.
അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാൻ മറക്കരുത്, കമന്റും ചെയ്യണം. അതുപോലെ തന്നെ ഇതുപോലെ പുതിയ പുതിയ വീഡിയോസ് കാണാനായിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിടുക.
ആ കൈ ആക്ഷൻ.
ചെയ്തു അപ്പോൾ നല്ല കാര്യം. Tata, bye.